ലോകഭൂപടത്തിൽ ഇടം പിടിച്ച വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്നവർക്ക് ജൈവ വനവിഭവങ്ങൾ ലഭ്യമാകും. വനംവകുപ്പാണ് തേൻ ഉൾപ്പെടെയുള്ള വനവിഭവങ്ങൾക്കായി ഇക്കോ ഷോപ്പ് തുറക്കുന്നത്. ഇതിനായി ഇൻഫർമേഷൻ സെന്റർ അടക്കം ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് സമുച്ചയ നിർമ്മാണം പൂർത്തിയായി.
നബാർഡിന്റെ സഹായത്തോടെ 74 ലക്ഷം രൂപ ചെലവഴിച്ച് കോട്ടയം ഫോറസ്റ്റ് ഡിവിഷനിലെ എരുമേലി റേഞ്ചിന് കീഴിൽ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലെ വഴിക്കടവിലാണ് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് നിർമ്മാണം പൂർത്തിയായത്. പെട്രോളിംഗ് സംഘത്തിനും മറ്റ് ജീവനക്കാർക്കും താമസിച്ച് ജോലി ചെയ്യാനുള്ള ക്യാമ്പിംഗ് സ്റ്റേഷൻ ഉൾപ്പെടെയാണ് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റും ഇക്കോ ഷോപ്പും നിർമ്മിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് ആകർഷകമായ ജൈവ രീതിയിലുള്ള എല്ലാത്തരം വനവിഭവങ്ങളും ഇക്കോ ഷോപ്പിൽ ലഭ്യമാക്കും. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങളടങ്ങിയ ഇൻഫർമേഷൻ സെന്ററും ഇക്കോ ഷോപ്പിനൊപ്പം പ്രവർത്തിക്കും. വിദേശത്തു നിന്നും സംസ്ഥാനത്ത് പുറത്തു നിന്നും എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇൻഫർമേഷൻ സെന്റർ ഏറെ പ്രയോജനപ്പെടും. ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സംസ്ഥാന വനം വകുപ്പ് ആസ്ഥാനത്തിന് നൽകിയതായും താമസിക്കാതെ പ്രവർത്തനം തുടങ്ങുമെന്നും കോട്ടയം DFO N Rajesh അറിയിച്ചു. ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം തുടങ്ങുന്നതോടെ വാഗമണ്ണിൽ വനം വകുപ്പിന്റെ നിരീക്ഷണം ശക്തമാകും. News bureau, Vagamon.